ഹായ് ഗായ്സ്, എല്ലാവർക്കും HIZA'S WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അങ്ങ് പോകുന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഉമ്മാൻ്റെ തറവാട്ടിലൊക്കെ പോകുന്നുള്ളതാണ്. അപ്പോൾ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് അവിടെ, മൊയിലോതുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ആണ്ടാണ്. അപ്പോൾ എൻ്റെ ബെയ്മാൻ്റെ ആണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ ഉമ്മാനെ ബെയ്മ എന്നാണ് വിളിക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ മാമാന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ആണ്ടിന് വേണ്ടിയിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ പോരെന്നൊരു പത്തര പത്തേ മുക്കാലാകുമ്പോഴാണ് ഞങ്ങൾ പുരന്നിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ റിക്ഷയിൽ വന്നിട്ട് ഞങ്ങൾ ബസ്സിൽ കയറിയത്. അപ്പോൾ രണ്ട് ബസ്സിലായിട്ട് ആൾക്ക് പോകണം. അപ്പോൾ ഒരു ബസ്സിൽ ഒരു മണിക്കൂർ നേരം ഇരിക്കണം, പിന്നെ ഒരു ബസ്സിൽ ഒരു അരമണിക്കൂർ, പിന്നെ ബസ് അങ്ങനെയെല്ലാം ഇട്ടിട്ട് രണ്ട് മണിക്കൂറിനടുത്ത് എന്തെങ്കിലും വേണം അടുക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഞാൻ, ഉമ്മ, ഉപ്പ, അനിയത്തി, ഇത്ത, മക്കൾ എല്ലാവരും കൂടിയിട്ട് പോകുന്നുള്ളതാണ്. അങ്ങനെ ഫസ്റ്റ് ബസ്സിൽ കയറിയിട്ട് നമുക്ക് വീഡിയോ എടുത്തിട്ടാണ് ഞാൻ. പിന്നെ രണ്ടാമത്തെ ബസ്സിൽ കയറിയിട്ടാണ്, കുമ്പളേന്ന് ബസ് കയറിയിട്ടാണ് ഞാൻ വീഡിയോയിൽ എടുക്കുന്നുള്ളത്. അന്നു ഞങ്ങൾ അടുക്ക് സ്റ്റോപ്പിലൊക്കെ എത്താനാകുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. അങ്ങനെ അങ്ങനെ അതാ അടുക്ക് എത്തി ഞങ്ങൾ സ്റ്റോപ്പിൽ ഇറങ്ങി ഞങ്ങൾ. പിന്നെ എല്ലാവരും എൻ്റെ ഉം ബെയ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം, ദുആയിൽ ഉൾപ്പെടുത്തണം. കഴിയുന്നവർ ഒരു ഫാത്തിഹ ഓതിയിട്ടെങ്കിലും അദിയ ചെയ്യണം. അപ്പം എൻ്റെ ബെയ്മാക്ക് വേണ്ടിയിട്ട് അപ്പോൾ കഴിയുന്ന എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഫാത്തിഹ ഓതാൻ കഴിയുന്നവർ ഫാത്തിഹ ഓതിയിട്ട് എന്താക്കുക, ദുആ ചെയ്യുക. അങ്ങനെ അതാ ഇത് ചെറിയ കാക്കാൻ്റെ പുരയിൽ വെച്ചിട്ടാണ് നടക്കുന്നുള്ളതാണ്ട്. ഇതാ ചെറിയ കാക്കാൻ്റെ നേരെ കാക്കാൻ്റെ പുര അത്. പിന്നെ ഇതാ ഈ വണ്ടിയില്ലേ, ആ ചെളിയും കാര്യങ്ങളായിട്ട് മേലോട്ട് കയറുന്നേ ഇല്ല. അപ്പോൾ അതെല്ലാവരും കൂടി അതിനെ നല്ല പൊങ്ങലെ കയറിപ്പിച്ച് പിന്നെ അതാ അതിൻ്റെ വീഡിയോ എടുത്ത്. പിന്നെ ഇതാ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അടികേൻ്റെ ആൾ നല്ല തിരക്കിട്ട് അടിക ചെയ്യുന്നുണ്ടായി. പിന്നെ അതാ ഉള്ളിൽ കയറി ഉള്ളിൽ കയറിയിട്ട് എന്താ കുറച്ച് സമയം കുറച്ചെല്ലാം മുണ്ടി അമ്മയോട് എല്ലാവരോടും മുണ്ടി കുറച്ച്. പിന്നെ ഇതാ ഹോർലിക്സ് ആക്കാനുള്ള പാലത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പം ഞാൻ അതിൻ്റെയും വീഡിയോ എടുത്ത്. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ അടുക്ക് എത്തുമ്പോൾ ഒരു പന്ത്രണ്ട് ഇരുപത് പന്ത്രണ്ടര ഇങ്ങനെ ബാങ്ക് കൊടുക്കാനായ സമയമാവും ഞങ്ങൾ അടുക്ക് എത്തിയത്. പിന്നെ പള്ളിയിലേക്ക് ജുമാക്ക് പോകാനുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഏൽപ്പിച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പരിപാടി. അങ്ങനെ കുറച്ച് ആറാണെങ്കിൽ തന്നെ എന്താക്കി ചിക്കൻ ഫ്രൈ ചെയ്തിട്ടെല്ലാം ഉണ്ടായി. പിന്നെ അതാ ഞാനും എൻ്റെ വലിയ മുത്തമ്മാൻ്റെ മോളും കൂടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യുന്നുള്ളവ. പുറത്താണെങ്കിൽ ചെറുതായിട്ടൊന്ന് മഴയുണ്ട്. അപ്പോൾ മുകളിലേക്ക് നല്ല പന്തൽ എന്ത് താർപ്പാളെല്ലാം ഇട്ടിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങതാ കോരിയിട്ട് നിന്നിട്ട് അതിൻ്റെ അടിയിൽ നിന്നിട്ട് ഞങ്ങതാ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുള്ള. ചെറുതായിട്ടൊന്ന് അടുപ്പെല്ലാം ചേഞ്ചാക്കി എടുത്തിട്ടുണ്ട്. മഴ വരുമ്പോൾ ഒന്ന് അപ്പുറം ഇപ്പുറമെല്ലാം ആക്കി എടുത്തിട്ടുണ്ട് അടുപ്പെല്ലാം. അങ്ങനെ അതാ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടായി. അങ്ങനെ ലാസ്റ്റത്തെ ബാച്ച് ഇടുന്നുള്ളതാണിത്. നല്ല അങ്ങനെ തിളക്കുന്നുണ്ട്. ഞങ്ങളോട് പോകുമ്പോൾ കുറച്ച് കാര്യമെല്ലാം ചൊല്ലി തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല തിളക്കുന്ന എണ്ണക്കിടണമല്ലോ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചിക്കൻ്റെ ക്രിസ്പി പോകും, ക്രിസ്പിനെസ് പോകുന്നില്ല ചെല്ലി തന്നെ. പിന്നെ ഫസ്റ്റത്തെ ഒരു ബാച്ച് എടുത്തിട്ടാകുമ്പോൾ അപ്പം തന്നെ രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുക്കാനും കഴിയലാലോ. എണ്ണ നല്ല പോലെ ആദ്യം നല്ല പോലെ തിളപ്പിച്ചതിന് ശേഷമല്ലേ രണ്ട് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. ഒന്നിച്ചൊന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവില്ല. നല്ല അടികൻ്റെ ആൾ ചെല്ലി തന്നിട്ട് പോയത്. അന്നെങ്കിൽ ഞങ്ങൾ എന്താക്കി, ഞങ്ങളിഷ്ടത്തിന് ഞങ്ങൾ എന്താക്കി ചിക്കൻ ഫ്രൈ ചെയ്തിട്ടെടുത്ത് ഞങ്ങളെ കൊണ്ട് കഴിയുന്നൊരു ഞങ്ങൾ എടുത്ത് അയാൾ ചെല്ലിയെങ്കിൽ തന്നെ അതിനൊന്നും ഞങ്ങൾക്കറിയില്ലല്ലോ.
പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ കച്ചമ്പറാക്കിയിട്ടുണ്ട്. നല്ല കക്കിരി, നീരുള്ളി, പച്ചമുളക്, തൈരെല്ലാം കൂട്ടി നല്ലൊരു കച്ചമ്പറാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ദമ്മെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് എല്ലാവരും പോയിട്ടുണ്ട്, പെണ്ണുങ്ങൾ മാത്രമേ പോരലുള്ളത്. പിന്നെ കുറച്ച് ആൾക്കാരെല്ലാം വരുന്നും കൂടിയുണ്ട്, തകൃതിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ആൾ വന്ന്, ഞങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞും അടിയൻ്റെ ആൾ വന്ന് പിന്നെ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് പോയി. പിന്നെ ഇതാ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ ഞാൻ കിച്ചൻ്റെ ചെറിയൊരു വീഡിയോ കാണിക്കുന്നുള്ളത്. അപ്പോൾ ഈ കിച്ചന് മുന്നിങ്ങനല്ല ഞാൻ ഉണ്ടായത്, ഇപ്പോൾ ഇതാ പുതുതായിട്ട് കെട്ടിയതാവാ. കെട്ടിയിട്ട് അത്ര ആയത് ഇപ്പോൾ നല്ല പണ്ടേയുള്ള പോരാവ. കിച്ചണും കാര്യങ്ങളും കുറച്ച് വ്യത്യാസമെല്ലാം മാറ്റമെല്ലാം വന്നിട്ടുണ്ട്. ടൈൽസും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇതാ അത് ഇൻഷാല്ലാ ഡീറ്റെയിൽ ആയിട്ട് ഇനി ഒരു ദിവസം ഞാൻ കാണിക്കാം. പിന്നെ ഇതാ വരുന്നവർക്ക് ഇതാ ഹോർലിക്സ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എന്താ പെട്ടെന്ന് കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് പള്ളിയിൽ നിന്ന് എല്ലാവരും ഓരോരുത്തരായിട്ട് വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കൊടുക്കുന്നതാണ്, പെണ്ണുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ മൊയിലുതല കഴിഞ്ഞിട്ടായിട്ട് ചീരണയായിട്ട് ഈത്തപ്പഴം ഉണ്ടായി. പിന്നെ ഇതാ പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. മോൾക്ക് കൊടുക്കുന്ന അവിടെ ഇരുന്നിട്ട് ഞാനും ഒന്നിച്ച് തന്നെ മോളൊന്നിച്ച് തന്നെ ഞാനും ഫുഡ് കഴിച്ച്. അപ്പോൾ കുറച്ച് പേര് ഇരുന്നിട്ട് ഫുഡ് കഴിച്ച്. അപ്പോൾ നല്ല ബീഫ് ബിരിയാണി, ചിക്കൻ ഫ്രൈ, പായസം, കച്ചമ്പറ്, ചിക്കൻ കറി, പിന്നെ മീൻ കറി, പിന്നെന്ത് സാമ്പാർ എല്ലാം ഉണ്ടായിന്. അപ്പോൾ ചോറെല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് മധുരം കുടിച്ചത് ഞാൻ. ഇതാ മോളതാ ചിക്കൻ ഫ്രൈ എല്ലാം അവിടെ വെച്ചിട്ട് വേണാ വേണ്ടേന്ന് കളിക്കുന്നുണ്ട്. ഇതാവാ ഞങ്ങൾ തറവാട് വീടിൻ്റെ ബാക്ക് സൈഡ്, അപ്പോൾ കിച്ചൺ സൈഡാവും അത്. പിന്നെ അവിടെ കുറച്ച് പൂക്കളെല്ലാം ഉണ്ടായിന്. അപ്പോൾ ഞാനതാ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ അതാ ഒരു നാല് മണി നാലര ആകുമ്പോൾ ദാ വീണ്ടും അവിടുന്ന് മടങ്ങി. അപ്പോൾ ആണ്ടിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും നല്ലൊരു കമൻറ്റ് തരാനും മറന്നു പോവല്ലേ. അപ്പോൾ എൻ്റെ ബെയ്യമ്മക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു ഫാത്തി ഓതാനും ദുആ ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.